ഞാൻ വായിക്കുന്ന ആളായിരുന്നു. പിന്നെ എൻ്റെ പ്രൊഫസറുടെ ലൈബ്രറിക്കകത്തു നിന്നും അയാളുടെ പേഴ്സണൽ ലൈബ്രറിക്കകത്തു നിന്നും ഞാൻ പുസ്തകം എടുത്ത് വായിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വായിക്കുന്നതിൻ്റെ സ്പീഡും പുസ്തകങ്ങൾ വായിക്കുന്നതൊക്കെ കണ്ടിട്ട് അധ്യാപകൻ വിചാരിച്ച് റാങ്കൊക്കെ മേടിക്കാനായിട്ട് സാധ്യതയുള്ള ഒരാളാണ് ഞാനെന്ന് വിചാരിച്ചിട്ട് അയാൾ എന്നോട് ഇങ്ങനെ ഒരു ദിവസം സംസാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് പരീക്ഷ എഴുതാൻ താല്പര്യമില്ല, ഞാൻ വായിക്കാനും പഠിക്കാനും ഇഷ്ടമാണ്, അതുകൊണ്ട് ചെയ്യുന്നതാണ്. അപ്പം അയാളതങ്ങനെ അത്ഭുതത്തോടെ എന്നോട് ചോദിച്ചു. അപ്പം ഞാനിങ്ങനെ വിശദീകരിച്ചു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുക എന്ന് പറയുന്നത് എനിക്കൊരു താല്പര്യമില്ല, അതേസമയത്ത് അറിയാനായിട്ട് പഠിക്കാൻ താല്പര്യമുണ്ട്. അപ്പോൾ അയാളതിങ്ങനെ സത്യത്തിൽ ഞാൻ അയാളെ ഇൻഫ്ലുവൻസ് ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അയാൾ ക്ലാസ് റൂമിൽ വന്നിട്ട് അന്നിങ്ങനെ പഠിക്കാൻ വേണ്ടി നിങ്ങൾ പഠിക്കണം, അല്ലാതെ പരീക്ഷയ്ക്ക് വേണ്ടിയല്ല പഠിക്കേണ്ടതെന്നൊക്കെ, പരീക്ഷ തീരാറാകുന്ന ഒരു സമയത്താണ്, ആ സമയത്ത് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യണമെന്ന് പറയേണ്ടവരാ. അപ്പോൾ അയാൾ അങ്ങനെ പറഞ്ഞ്, എൻ്റെ കൂട്ടുകാരായിരുന്ന പറഞ്ഞ്, നീ പോയി അധ്യാപകനെയും കുഴപ്പത്തിലാക്കിയോ എന്നൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്. കാരണം ഞാനിതിങ്ങനെ പറഞ്ഞിട്ട്. പക്ഷെ അപ്പോഴും എനിക്ക് മറ്റ് ധാരണയില്ല, പരീക്ഷ എഴുതണ്ടെന്ന് വിചാരമേ ഉള്ളൂ.
പക്ഷെ അതിലൊരു പ്രിവിലേജ് കൂടി മൈത്രേയന് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ? അതായത് സാമ്പത്തിക ഭദ്രതയെ പറ്റി ചിന്തിക്കേണ്ടാത്ത ഒരു കാലമായിരുന്നു അത്.
അല്ല, ലോകത്തെ എല്ലാ വിദ്യാർത്ഥികളും സാമ്പത്തിക ഭദ്രതയുള്ളവരാണ്. വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ വളരെ ദരിദ്രരായിട്ടിരിക്കുന്നവർക്ക് വല്ല സ്റ്റൈഫൻഡ് മേടിക്കുന്നവരൊഴിച്ച് ബാക്കിയുള്ളവരെല്ലാം വീട്ടുകാർ മുഴുവൻ പ്രൊവൈഡ് ചെയ്തിട്ട് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ പഠിക്കാത്തവരായിട്ട് മാറുന്നത്.
അതെ, അപ്പൊ ഈ പരീക്ഷ എഴുതണ്ടെന്നൊക്കെയുള്ളൊരു ചിന്ത വരുന്ന സമയം.
അതാ പരീക്ഷ എഴുതണ്ടെന്നുള്ള, പരീക്ഷ എഴുതാൻ ഒരു കുട്ടിക്കും യാതൊരു താല്പര്യവും സത്യത്തിലില്ല. അത് നമ്മൾ പഠിപ്പിച്ച് നിർബന്ധിക്കുന്നതുകൊണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ പഠിക്കാനായിട്ട് താല്പര്യമൊക്കെ ആൾക്കാർക്കുണ്ടാവും, ഒരു വിഷയമൊക്കെ കേൾക്കുന്നതും കവിത പഠിക്കുന്നതിനൊക്കെ ഉള്ള താല്പര്യങ്ങളാണ്. പരീക്ഷ എഴുതാനായിട്ട് താല്പര്യമുള്ളവരാരുള്ളത് വേറെ ആൾക്കാരെ
അല്ല, ഞാൻ അതല്ല ചോദിക്കുന്നത്. ഇപ്പം മൈത്രേയൻ ഇങ്ങനെ ആഗ്രഹിക്കുക.
എനിക്ക് മനസ്സിലായി, നിങ്ങളുടെ ചോദ്യം മനസ്സിലാകാതെ ഒന്നുമല്ല ഞാൻ പറയുന്ന എല്ലാ കുട്ടികളും പ്രിവിലേജ്ഡാണ്. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കുന്ന പ്രിവിലേജ് ഒന്നും അറിഞ്ഞിട്ടൊന്നും കൊണ്ടല്ല അത് വരുന്നത്. നമ്മളിപ്പോൾ ധനമുള്ള വീട്ടിൽ ജനിച്ചത് കൊണ്ടാണ് അങ്ങനെ ചിന്തിച്ചതെന്ന് പറഞ്ഞാൽ, ധനമില്ലാത്ത വീട്ടിൽ ജനിച്ചാലും പരീക്ഷ എഴുതാൻ താല്പര്യം കാണത്തില്ല.
താല്പര്യം കാണില്ല, പക്ഷെ അങ്ങനെ ഒരു കോൾ എടുക്കാനുള്ള
ആ താല്പര്യമില്ല പരീക്ഷ അത് എടുക്കാൻ കഴിയാതിരിക്കുന്നത് നിസ്സഹായത കൊണ്ട് മാത്രം ചെയ്യുന്നത്, അല്ലാതെ ഇഷ്ടാനിഷ്ടങ്ങളുടെ പ്രശ്നമൊന്നുമില്ല, പ്രിവിലേജിൻ്റെ പ്രശ്നമല്ല.
ആ നിസ്സഹായതയെ പറ്റിയാണ് ഞാൻ ചോദിച്ചത്.
ആ നിസ്സഹായത ലോകത്ത് മനുഷ്യന്മാർക്ക് ഇഷ്ടം പോലെ ഉണ്ടാകും.
അങ്ങനെ
എനിക്ക് എൻ്റെ വീട്ടിനുള്ള ബാക്കിയുള്ള 5 പേരും പരീക്ഷ എഴുതിയല്ലോ, എന്താ അവർക്ക് പ്രിവിലേജ് ഇല്ലായിരുന്നോ? അതുകൊണ്ട് അങ്ങനെ മാത്രം അത് ഉത്തരം പറഞ്ഞിട്ട് അങ്ങനെ പ്രിവിലേജ് കൊണ്ടാണ് അതൊക്കെ നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങളറിയാം. അപ്പുറത്തിരിക്കുന്ന ആളിനെ അയാളുടെ ചിന്തയെ നിഷേധിക്കാൻ വേണ്ടി പറയുന്ന ഒരു വാക്കും കൂടാണ് ഈ പ്രിവിലേജ് എന്ന് പറയുന്ന സ്ഥലം. അതേസമയം പ്രിവിലേജ് ഇല്ല എന്നുള്ള അർത്ഥമല്ല, പ്രിവിലേജ് ഉള്ളപ്പോൾ നമ്മൾ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്, അതിന് ഒരു സംശയം എനിക്കില്ല. പക്ഷെ അത് മാത്രമായിട്ട് റെഡ്യൂസ് ചെയ്തിട്ട് ഈ വിഷയങ്ങളെ കാണരുത്. അല്ലെങ്കിൽ പിന്നെ എൻ്റെ വീട്ടിലുള്ളവരെല്ലാവരും എന്നെ പോലെ ചിന്തിക്കുന്നവരാകണം. അപ്പം അങ്ങനെയല്ല, അവരൊക്കെ മരിച്ച് പരീക്ഷ പഠിക്കുന്നുണ്ടായിരുന്നു.
ജോലിക്ക് വേണ്ടി തന്നെ പഠിക്കുന്നുണ്ടായിരുന്നു. എന്താ എന്നെക്കാളും കൂടുതൽ സ്വത്ത് അവർക്കൊക്കെ വീട്ടുകാർ കൊടുത്തതാണ്. അപ്പോൾ അതും കൊണ്ട് മാത്രമായിട്ട് അത് വിശദീകരിക്കരുതെന്നുള്ള ഞാൻ പറയുന്നത്. അത് ഇല്ല എന്ന് പറയാനുമല്ല, പ്രിവിലേജ് ഇല്ല, പ്രിവിലേജ് ഉള്ളവർ തന്നെയാണ്, ലെഷറുള്ളവർ തന്നെയാണ് മറ്റുള്ള തരത്തിലുള്ള ചിന്തകളും കാര്യങ്ങളും ഒക്കെ ആയിട്ടിരിക്കുന്നത്. അതൊന്നും എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷെ അത് റെഡ്യൂസ് ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്, അതങ്ങനെ കണ്ടുകൂടാ. അല്ലെങ്കിൽ അതൊരു സ്ഥിരം പാറ്റേൺ ആയിട്ട് വരികയാണെങ്കിൽ പ്രിവിലേജ് ഉള്ളവർ മാത്രം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ അതൊക്കെ ഉണ്ട്. അങ്ങനെ തന്നെയാണ് പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ക്ലാസ്സസ് ഉൽപ്പാദിപ്പിക്കുന്ന ആർട്ട് ഫോംസ് എന്ന് പറയുന്നതൊക്കെ ഡിഫറെൻ്റ് ആണെന്ന് നമുക്ക് കാണാൻ പറ്റും. അതെല്ലാം നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഫുട്ബോൾ കളിക്കാൻ പോകുന്നത് പ്രിവിലേജ് കൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെല്ലാം കളിക്കുന്നവരെല്ലാവരും കുട്ടിക്കാലത്ത് നമ്മൾ കളിക്കുന്ന എത്രയോ കളികൾ നമ്മൾ കളിക്കും, അതെല്ലാം പ്രിവിലേജ് ഉള്ളവർ മാത്രം കളിക്കുന്നത് ഒന്നുമല്ല. പ്രിവിലേജ് ഉള്ളവർ അതിനനുസരിച്ചിട്ടുള്ള ഇപ്പോൾ ബാറ്റ് മേടിച്ചിട്ട് കളിക്കുന്നവരാകാം, അല്ലെന്നുണ്ടെങ്കിൽ ഗോൾഫ് കളിക്കാൻ പോകുന്നവൻ പ്രിവിലേജ് ക്ലാസ്സിലുള്ളവനായിരിക്കും എന്നുള്ളതിനൊന്നും നമുക്ക് സംശയമൊന്നുമില്ല. പക്ഷെ അത് വെച്ചിട്ട് മാത്രം കളിയെല്ലാം അതിൻ്റെ അകത്തേക്ക് പെടുത്തിയ പിന്നെ ദരിദ്രരായ ആൾക്കാർ ചിരിക്കത്തില്ലെന്ന് പറയുന്ന പോലെ അവർക്കൊരിക്കലും കുട്ടിക്കാലം സന്തോഷിക്കാത്ത കുഞ്ഞുങ്ങൾ മാത്രമായിരിക്കും ദരിദ്രരുടെ.
ഉം.
അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല നമുക്കറിയേണ്ടത്.
ഉം. ഉം.
വെള്ളത്തിൽ ചാടി ചെളിക്കകത്ത് കിടന്ന് ഉരുണ്ട് കളിക്കാൻ പറ്റും, ഇഷ്ടംപോലെ കളിക്കാൻ പറ്റും. കളിക്കുന്ന മാത്രമല്ല അസാധാരണമായ രസങ്ങളോടെ ജീവിക്കാനും പറ്റും. ദാരിദ്ര്യം അത് തടസ്സമൊന്നും ആകത്തില്ല. അതൊക്കെ അങ്ങനെ കൂടെ ചേർത്തറിയണം. അപ്പം അത് മാത്രമായിട്ടല്ല, പക്ഷെ അത് അതിൻ്റെ ഒരു പാർട്ടുണ്ട്, അത് നമുക്കുണ്ട്. പക്ഷേ ഞാനിപ്പോൾ പരീക്ഷ എഴുതണ്ടെന്ന് ആലോചിക്കുന്നത് ജീവിതത്തിനെ മനസ്സിലാക്കുന്നതും അറിയുന്നതിൻ്റെയൊക്കെ ആയിട്ട് ഭാഗമായിട്ട് മാത്രമാണ്. അത് വേറൊരു ചിന്തയും കൂടെ വന്നിട്ടാണ്. അല്ല പ്രിവിലേജ് ഉള്ളവരെല്ലാവരും പരീക്ഷ എഴുതാതിരിക്കുമായിരുന്നാണെങ്കിൽ ഞാൻ എടുത്തേനെ. അങ്ങനെയൊന്നുമല്ല. പഠിക്കാതിരിക്കുക എന്ന് പറയുന്നത് ദരിദ്രരും പഠിക്കാതിരിക്കുന്നുണ്ട്, പണമുള്ളവരും പഠിക്കാതിരിക്കുന്നുണ്ട്.
ഉം.
പണമുള്ളവരുടെ വീട്ടിലുള്ള കുട്ടികൾ പഠിക്കാതിരിക്കുമ്പോൾ അത് അവരുടെ നെകളിപ്പ് കൊണ്ടാണെന്നും മറ്റൊരു നിസ്സഹായത കൊണ്ടാണെന്നും നമുക്ക് കണ്ടെത്താൻ പറ്റും. ഇത് രണ്ടും ശരിയുമാണ്, അതിൻ്റെ ഒരു ശരിയുള്ള സ്ഥലവുമുണ്ട്. പക്ഷെ അത് മാത്രമായിട്ട് അതിനെ റെഡ്യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
അപ്പോൾ ഞാൻ ഈ പരീക്ഷ എഴുതണ്ട എന്ന് തീരുമാനിച്ച് ഇരിക്കുമ്പോഴും പരീക്ഷ എഴുതാതിരിക്കാനും വേണ്ടിയുള്ള അറിവ് അപ്പോഴുമില്ല. അതുകൊണ്ട് അത്തവണയും പരീക്ഷ എഴുതി.
ഉം.
MAക്ക് ചെന്നതിന് ശേഷമാണ് ഞാൻ ഇതൊന്നും ഇങ്ങനെയല്ല പഠിക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. എന്നിട്ട് ഞാൻ അവസാന വർഷ പരീക്ഷയുണ്ട്, അതിന് എനിക്ക് ഇഷ്ടമുള്ളതെല്ലാം എഴുതി. ദൈവമുണ്ടോ ഇല്ലയോ, വിദ്യാഭ്യാസം എന്താണ്, ലോകസമാധാനം എങ്ങനെ കൊണ്ടുവരാം, വേൾഡ് ഗവൺമെൻറ് എന്താണ്, കുട്ടികളെ എങ്ങനെയാണ് വളർത്തേണ്ടത്, ഇതെല്ലാം എഴുതി എഴുതി ഇങ്ങ് പോയി. അങ്ങനെ ഒരു പരീക്ഷ ഞാൻ എഴുതിയിട്ടുണ്ട്, സന്തോഷമായിട്ട് എഴുതിയ പരീക്ഷയാണ്. പക്ഷെ ഞാൻ ഒരിക്കലും അന്വേഷിച്ചിട്ടില്ല.
അതിന്റെ റിസൾട്ടിനെ പറ്റി അന്വേഷിച്ചിട്ടുണ്ടോ?
ഞാൻ പിന്നെ അങ്ങോട്ട് പോയിട്ടേ ഇല്ല. പോയ കോളേജിൽ നിന്ന് തിരിച്ചിങ്ങ് പോരുകയാണ് ചെയ്തത്.
അങ്ങനെ കളഞ്ഞിട്ടാണ് പിന്നെയാണ് പഠിക്കാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ നോക്കി പോയപ്പോഴാണ് ഈ ഗുരുകുലത്തിൽ എത്തിച്ചേർന്നത്. അങ്ങനെയാണ് അങ്ങനത്തെ പഠനമൊക്കെ ഉണ്ടായത്.
ഈ സന്യാസ ജീവിതത്തിൽ നിന്ന് പുതിയ അല്ലാതെയുള്ള ജീവിതത്തിലേക്ക് വരുന്ന സമയത്ത് ആ ഒരു ട്രാൻസിഷൻ എങ്ങനെയാണ് വന്നത്?
ഈ അവർ എന്ന് പറഞ്ഞാൽ അവിടെ വേദാന്തം പഠിച്ചിട്ട് അതിനനുസരിച്ചുള്ള ജീവിതവും കാര്യങ്ങളും ചെയ്താണ് ഞാനവിടെ കഴിഞ്ഞിരുന്നത്. അങ്ങനെ ചെയ്തിരുന്ന സമയത്ത് ആ പറയുന്നത് പോലല്ല ലോകത്തിനെ മനസ്സിലാക്കേണ്ടതെന്ന് മനസ്സിലാകുന്ന രണ്ട് പുസ്തകം എൻ്റെ വായനയ്ക്കകത്ത് വരുന്നുണ്ട്. ഒന്ന് പൗലോ ഫ്രയർ എന്ന് പറഞ്ഞ് ലിബറേഷൻ തിയോളജി എന്ന് പറയും. അയാളുടെ പെഡഗോഗി ഓഫ് the oppressed എന്ന് പറയുന്ന ഒരു പുസ്തകവും അതിനോട് ബന്ധപ്പെട്ട് മറ്റൊരു പുസ്തകവും, ആ രണ്ടാമത്തെ പുസ്തകത്തിൻ്റെ പേര് കൃത്യമായിട്ട് ഓർമ്മയില്ല, കൾച്ചർ സംതിങ് ആണ് അത്. ആ പുസ്തകവും പിന്നെ മൈൻഡ് ആൻഡ് it's brain എന്ന് പറഞ്ഞിട്ട് ജോൺ സി എക്കിൾസും കാൾ പോപ്പറും കൂടി ചേർന്ന് എഴുതിയ ഒരു പുസ്തകവും, ഈ രണ്ട് പുസ്തകങ്ങൾ ഒരേ വലിയ വ്യത്യാസമില്ലാതെ എൻ്റെ കയ്യിലെത്തുന്നുണ്ട്. ഒന്ന് ന്യൂറോ സയൻസുമായിട്ട് ബന്ധപ്പെട്ട് ഫിലോസഫിയായിട്ട് ബന്ധപ്പെട്ടുണ്ടായതാണ് മൈൻഡ് ആൻഡ് it's brain എന്ന് പറയുന്നത്. മറ്റേത് സാമൂഹ്യമായ ഇടപെടലുകളുമായിട്ട് ബന്ധപ്പെട്ട് എന്ന് പറഞ്ഞാൽ സ്പിരിച്വലായ എന്നെ പോലെ അന്ന് സ്പിരിച്വൽ എന്ന് പറയാവുന്ന ലോകത്ത് ജീവിക്കുന്ന ആൾക്കാർ സാമൂഹ്യമായ ഇടപെടലിനകത്ത് മാർക്സിസം എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ലിബറേഷൻ തിയോളജി എന്ന് പറയുന്ന ഒരു സങ്കല്പന ആണ്. അത് ലാറ്റിൻ അമേരിക്കയിലാണ് ഉണ്ടായത് ആ ഒരു ഫിലോസഫി എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ ഫിലോസഫി പഠിച്ച് ജീവിക്കുന്നവർ സാമൂഹികമായി ഇടപെടാനായിട്ട് മാർക്സിസം ഉപയോഗിക്കുന്ന ഗ്രൂപ്പിനെയാണ് ലിബറേഷൻ തിയോളജിസ്റ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ ആദ്യത്തെ വക്താക്കളിൽ ഒരാളാണ് പൗലോ ഫ്രയർ. അപ്പം ഞാൻ ഈ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയുള്ള അറിവ് ഉണ്ടായി അത് ജീവിക്കുന്ന ആളായിരുന്ന സമയത്ത് സാമൂഹികമായ ഇടപെടലിന് ഭയങ്കര താല്പര്യമുള്ള ആളായിരുന്നു. അപ്പോൾ ആ സമയത്ത് ആ പുസ്തകം വായിച്ചപ്പോൾ അത് എന്നെ ഈ ഗുരുകുലത്തിൻ്റെ വാതിലിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് പ്രേരിപ്പിക്കുന്നുണ്ട്. ഒപ്പമാണ് സ്പിരിച്വൽ എക്സ്പീരിയൻസസിനെ പറ്റി നമ്മളിങ്ങനെ ധ്യാനിച്ചിട്ടൊക്കെ ഇരിക്കുമ്പം ഭയങ്കര ആനന്ദം ഉണ്ടാകുന്നു എന്നൊക്കെ പറയുന്ന അനുഭവവും അതുപോലുള്ള സ്പെഷ്യൽ അനുഭവങ്ങളുടേതായൊക്കെ കാര്യങ്ങളെ പറ്റിയൊക്കെ അവരിങ്ങനെ എഴുതുകയും പറയുന്നതിനകത്ത് ന്യൂറോ സയൻസിനകത്ത് ന്യൂറോ സയൻസിൻ്റെ കാഴ്ചകളിലകത്ത് ഇത് ബ്രെയിനിനകത്തുണ്ടാകുന്ന ഒരു മാറ്റവുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന്, അത് ഈ ന്യൂറോളജി സംബന്ധമായ രോഗികളായിരിക്കുന്ന ആൾക്കാർ ഈ സ്പിരിച്വൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ പോലെ എഴുതുകയും പറയുകയും ചെയ്യുന്നത് അതിനകത്ത് ഇങ്ങനെ കോട്ട് ചെയ്ത് വരുന്നുണ്ട്. അപ്പം നമ്മളതിങ്ങനെ വായിച്ചാൽ അതൊരു ഭയങ്കര പരമജ്ഞാനി എഴുതുന്ന വരികളാണ്, പക്ഷെ അതൊരു രോഗിയാണ് എഴുതുന്നത്. അപ്പോൾ അതൊക്കെ പ്രശ്നമായി. ആ സ്പിരിച്വൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്നതിനൊരു സ്പെഷ്യൽ പദവി ഉണ്ടായിരുന്നത് ആ പുസ്തകം വായിച്ചോടെ ഇല്ലാതായിപ്പോയി.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.